കനത്ത മഴയിൽ പിലിക്കോട് സ്കൂൾ കെട്ടിടത്തിനോട് ചേർന്ന എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിട നിർമ്മാണ സ്ഥലത്തേക്ക് ചരൽ മണ്ണിടിഞ്ഞു താഴ്ന്നു. പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് സംഭവം. സർവശിക്ഷാ കേരളത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് റിസോഴ്സ് സെന്റർ വഴി പിലിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായി കാൽ കോടി രൂപ ചിലവിൽ രണ്ട് ക്ലാസ് മുറികൾ നിർമ്മിക്കുന്ന സ്ഥലത്തേക്കാണ് മണ്ണിടിഞ്ഞത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി അടിത്തറ ബെൽറ്റിട്ട സ്ഥലത്തേക്ക് വെള്ളിയാഴ്ച രാവിലെ ഉയരത്തിൽ നിന്ന് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. തൊഴിലാളികൾ എത്തും മുമ്പായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ഇത് ബി ആർ സി കെട്ടുന്ന സ്ഥലമാണ്. ഈ ബിൽഡിംഗ് പുതുതായി കെട്ടുന്നതാണ്. ഈ വിദ്യാലയത്തിന്റെ പ്രധാന കെട്ടിടത്തിന്റെ കുന്ന് ഇടിച്ചിട്ടാണ് ഈ വിദ്യാലയം, ഈ സ്ഥാപനം കെട്ടുന്നത്. വിദ്യാലയത്തിനെയും മറ്റ് ഈ ഇതിലെ പോകുന്ന വഴിയാത്രക്കാർക്കും വളരെയധികം ബാധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മണ്ണിടിഞ്ഞിരിക്കുന്നത്.
ദിവസങ്ങൾക്കകം പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതോടെ ഇതിന് മുകളിലുള്ള കെട്ടിടത്തിൽ ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ ക്ലാസ് ആരംഭിക്കാനിരിക്കവെയാണ് മുകളിൽ നിന്ന് ചരൽ മണ്ണിടിഞ്ഞ് താഴ്ന്നത്. തൊഴിലാളികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും സുരക്ഷ ഉറപ്പാക്കിയേ പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തി നടത്താവൂ എന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Trikaripur.